അപ്പം ഞങ്ങളൊരു കുട്ടി ഷോപ്പിങ്ങിന് പോയിട്ട് വരാം. അപ്പം ഞാനും വൈകിയും കൂടെ ആണ് കേട്ടോ ഇന്ന് പോകുന്നത്. വിച്ചു കുറച്ച് ബിസി ആയതുകൊണ്ട് വിച്ചു പറഞ്ഞു ഞാൻ അങ്ങ് വന്നോളാം, നിങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ക്യാനിനകത്ത് തന്നെ, പുറത്തോട്ടൊന്നും പോയില്ല, ക്യാനിനകത്ത് തന്നെ നമ്മൾ ഇവിടെ ഒരു ഡോട്ട് ബേക്കറി ഉണ്ട്. ഇവിടെ എല്ലാത്തിനും ഡോട്ട് എന്നാണ് കേട്ടോ പറയുന്നത്. ഡോട്ട് ബേക്കറി, ഡോട്ട് കോംപ്ലെക്സ്, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം ഡോട്ട് ബേക്കറിയിൽ കയറിയിട്ട് നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി, അത്യാവശ്യമുള്ള ഐസ്ക്രീം, അങ്ങനെ പിന്നെ കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിടെ ഇരുന്ന്. ഇവിടെ നമ്മൾ പഫ്സിന് പറയുന്നത് പാറ്റീസ് എന്നാണ് കേട്ടോ. നമ്മുടെ പഫ്, അതായത് കേരളത്തിലെ പപ്സ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സജിനി ഷോപ്പിൽ കയറി. അവിടെ കണ്ടോ നല്ല അടിപൊളിയായിട്ട് ആമ്പലും ചെടികളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്, എന്ത് രസമാണെന്നറിയോ കാണാൻ. അത് കഴിഞ്ഞ് ഉള്ളിൽ കയറിയപ്പം എനിക്ക് ഈ ഡെക്കോർ ഐറ്റംസ് കാണാൻ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാമോ. എനിക്കിതൊക്കെ വാങ്ങണമെന്നുണ്ട്. ഞങ്ങളൊരു വീടൊക്കെ വെക്കുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാക്കി വാങ്ങിക്കാന്നൊക്കെ ഒരു പ്ലാനിങ്ങിലാണ്. അപ്പം ഇത് ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഇവിടുത്തെ തന്നെ ലേഡീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണേ. അപ്പം ഇവിടെ എല്ലാം കുറച്ച് പൈസ കൂടുതലാണ് ഇവിടുത്തെ സാധനങ്ങൾക്കെല്ലാം. പിന്നെ ഇതെല്ലാം തന്നെ ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. അപ്പം അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കയറിയതാണ്. അപ്പം ഞാൻ വെച്ചു ഇതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇതൊക്കെ കണ്ടോ, എന്ത് രസമുണ്ടല്ലേ, വുഡിലുണ്ടാക്കിയെടുത്ത സാധനങ്ങളാണ്. ഇതെല്ലാം എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവർ ചെയ്ത വർക്ക്സ് ആണെന്ന്. പിന്നെ അല്ലാതെ ഇത് മാത്രമല്ല, ഒരുപാടുണ്ട് ഇവിടെ. ഡ്രസ് മെറ്റീരിയൽസ്, ചെപ്പൽ, പിന്നെ ആൻറ്റിക് ആയിട്ടുള്ള ഐറ്റംസ്, പിന്നെന്താ ഓർണമെൻറ്റ്സ്, പിന്നെ വേറെ കിഡ്സ് സെക്ഷൻ, ലേഡീസ് സെക്ഷൻസ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം ഉള്ള ഷോപ്പാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയാം, ആർമി ക്യാൻറ്റിൽ എല്ലായിടത്തും ഇതുപോലെ ഒരു ഷോപ്പ് കാണും. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കാണാൻ ജസ്റ്റ് എല്ലാം ഒന്നും നമ്മൾ വാങ്ങാൻ പറ്റില്ല. പക്ഷേ ഇവിടുത്തെ ഈ ഐ എന്താ പറയുക, ഈ ഡെക്കോർ ഐറ്റംസ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഹോം ഡെക്കോർ എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ഐഡൽസ്, ഫ്ലവർ പോട്ട്സ് ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ എടുത്തിട്ട് ഓടാൻ തോന്നും, പക്ഷേ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വീടൊക്കെ വെച്ചിട്ട് നമുക്ക് അവിടെയൊക്കെ സെറ്റാക്കി വെക്കാം. അങ്ങനെ ഞങ്ങൾ എല്ലാം കുറേ സാധനങ്ങളൊക്കെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വിച്ചു വന്നു. വിച്ചു ഓടാനൊക്കെ പോയിട്ട് തിരിച്ചു വന്നു.
നമ്മുടെ പഴയ നാനോ കുടയില്ലേ?
അപ്പം ആ ഒരു ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. പക്ഷേ അത് പെട്ടെന്ന് മോശമായി പോകും. എനിക്കുണ്ടായിരുന്നു കോളേജിലൊക്കെ പഠിക്കുമ്പോൾ. അപ്പം അതൊന്നും എടുത്തില്ല. അതൊക്കെ തിരിച്ചു വെച്ചിട്ട് ഞങ്ങൾ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞു തിരിച്ചു പോരും.